Pattaramattu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാനകി അടുക്കളയിൽ നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് അനാമിക വരുന്നുണ്ട് കേട്ടോ. മോൾക്ക് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ ഉണ്ടാക്കി തരാം എന്നുള്ള കാര്യം പറയുമ്പോൾ അമ്മേ ഇവിടെ എന്താണോ ഉണ്ടാക്കുന്നത് അത് ഞാൻ കഴിച്ചോളാം എന്ന് പറയണേ. അതൊന്നും വേണ്ട, മോളുടെ ഇഷ്ടങ്ങൾ എന്താന്ന് വെച്ചാൽ മോള് പറഞ്ഞോളൂ എന്നുള്ള കാര്യം പറയുമ്പോഴാണ് നവ്യ അങ്ങോട്ടേക്ക് കയറി വന്നിട്ട് തന്റെ ഇഷ്ടം ജാനകിയുടെ അടുത്ത് പറയുന്നത്. ഇത് കേൾക്കുമ്പോഴേക്കും ജാനകിക്ക് ചൂടാവാണ്. നിന്റെ ഇഷ്ടങ്ങളെ നീ തനിയെ അങ്ങ് ഉണ്ടാക്കി കഴിച്ചാൽ മതി, നിന്റെ ഇഷ്ടങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഞാനിവിടെ നിൽക്കുന്നതെന്ന് പറയണേ. അപ്പോഴേക്കും അനാമിക സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഇതെന്താ അവളുടെ വേലക്കാരിയാണോ അമ്മ എന്ന് ചോദിക്കുന്നുണ്ടേ. നിന്റെ കൈക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നീ ഗർഭിണിയാണെന്ന് കരുതിയിട്ടേ ഇവിടെ ഉള്ളതൊക്കെ അങ്ങ് കഴിച്ചാൽ മതി, അതിനുള്ള അർഹതയ്ക്ക് നിനക്കുള്ളൂ എന്നുള്ള കാര്യം പറയുമ്പോ അനാമിക പറയുന്നുണ്ട് കേട്ടോ, നിന്റെ അനിയത്തിയല്ലേ നിനക്ക് ഇഷ്ടപ്പെടുന്ന ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി തരുന്നത്, അവള് അവളുടെ വീട്ടിലല്ലേ, നിനക്കും അവിടെ പോയി നിന്നൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് അഭിയേട്ടന്റെ കുഞ്ഞാണോന്ന് അഭിയേട്ടന് സംശയമുണ്ടെന്നുള്ള കാര്യം പറയുമ്പോ അഭിക്ക് സംശയമുണ്ടാവും, പക്ഷെ എനിക്കൊരു സംശയമില്ല എന്നുള്ള കാര്യം നമ്മുടെ നവ്യ പറയണേ. അത് പിന്നെ നീ എത്രയായാലും അങ്ങനെ തന്നെയല്ലേ പറയുള്ളൂ എന്ന് അനാമിക ചോദിക്കുമ്പോ അങ്ങനെയാണെങ്കിൽ നിന്റെ അമ്മയ്ക്ക് വല്ല സംശയമുണ്ടോ നിന്റെ അച്ഛന്റെ കുഞ്ഞെന്നെയാണോ നീ എന്നുള്ള കാര്യത്തെക്കുറിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ദേഷ്യപ്പെടുമ്പോ നീ അനാവശ്യം പറയരുത്, നിന്റെ മേലെ ഞാൻ ചൂടുവെള്ളം ഒഴിക്കുന്നു പറയുമ്പോ ദേ നിക്കല്ലേ നിങ്ങളുടെ മരുമകള്, അങ്ങോട്ടേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നു പറഞ്ഞിട്ട് നവ്യ അവിടുന്ന് കലിതുള്ളി പോവാണ് കേട്ടോ. നവ്യ പോയി കഴിഞ്ഞതിന് ശേഷം അനാമികയെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, അവൾമാരെ കാര്യമൊന്നും മോൾ ഇനി ശ്രദ്ധിക്കേണ്ട, രണ്ടും ഏകദേശം പുറത്തായ മട്ടാണെന്നൊക്കെ. എന്തായാലും നവ്യ കലിയടക്കാൻ വേണ്ടിയിട്ട് നേരെ ചെല്ലുന്നത് ജലജയ്ക്കരികിലേക്കാണ്. എന്നിട്ട് ജലജയുടെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട ആഹാരം നിങ്ങൾ ഉണ്ടാക്കി തരണം, ഇന്നെനിക്ക് പുട്ടും കടലയും വേണമെന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അത് നീ ചെന്നിട്ട് ജാനകിയല്ലേ ഉള്ളത്, അവരുടെ അടുത്ത് പറയാൻ വേണ്ടി പറയുമ്പോൾ അവരല്ല എൻ്റെ അമ്മായിമ്മ, നിങ്ങളാണ്, നിങ്ങൾ ഉണ്ടാക്കി തന്നേ പറ്റുള്ളൂ എന്ന് പറയണേ. നിനക്ക് ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് നിന്റെ അനിയത്തി ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അവള് പോയിട്ടല്ലേ അവളുടെ അടുത്ത് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയുമെന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും കൂടി കൂടിയിട്ടല്ലേ അവളെ ഇവിടുന്ന് പറഞ്ഞത്, അതുകൊണ്ട് അവളില്ലാത്തതിന്റെ കഷ്ടപ്പാട് നിങ്ങൾ ശരിക്കും അനുഭവിക്കുന്നുണ്ടാവും എന്നൊക്കെ പറയാണ് കേട്ടോ. എന്തൊക്കെയായാലും നിനക്ക് ഭക്ഷണം ഉണ്ടാക്കി തരണമെന്നും എന്നെ കൊണ്ട് പറ്റില്ലെന്ന് ജലജ പറയുമ്പോൾ ദാ ഇത് കണ്ടില്ലേ, ഇത് ഞാൻ എല്ലാവരെയും കാണിക്കും, അതുവരെ ഉണ്ടാവും നിങ്ങളുടെ ഈ നെകളിപ്പ് എന്നുള്ള കാര്യം പറയുമ്പോൾ നീ ഇത് ഒരു ദിവസം എല്ലാവരും കാണിക്കുന്നത് നല്ലത്, അങ്ങനെയാണെങ്കിൽ അതോടുകൂടി ഇതെല്ലാം അവസാനിക്കുമല്ലോ, ഇതെല്ലാം എന്റെ തലയിലെഴുത്താന്ന് പറഞ്ഞുകൊണ്ട് ജലജയാണെങ്കിൽ അവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത്. തുടർന്ന് മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയിട്ട് ജാനകിയാണെങ്കിൽ ചായയൊക്കെ ആയിട്ട് വരുന്നുണ്ട്, രണ്ടുപേർക്കും കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അടുക്കളയിലെ കാര്യങ്ങളൊക്കെ നീയാണല്ലേ ഇപ്പൊ നോക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നവ്യയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി പറയുമ്പോൾ അവൾക്ക് വേണ്ട കാര്യങ്ങൾ എന്തിനാ ഞാൻ ചെയ്തു കൊടുക്കുന്നത്, എനിക്ക് ഒരു മരുമകളുണ്ട് അനാമിക, അവൾക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുത്തോളാം എന്ന് പറയാണ് കേട്ടോ. അതൊക്കെ വേണം, മരുമകളെ സ്നേഹിക്കും വേണം എന്ന് കരുതിയിട്ട് മരുമകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അവൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിഞ്ഞിരിക്കണം, അതുകൊണ്ട് അടുക്കളയിൽ കയറ്റാനൊക്കെ പറയുമ്പോൾ അവളെ അവളുടെ അച്ഛനും അമ്മയും പൊന്നു പോലെ നോക്കണം, അവൾക്കൊരു വേദന ഉണ്ടാവരുത് എന്നുള്ള കാര്യമൊക്കെയാണ് പറഞ്ഞതെന്ന് മുത്തശ്ശൻ്റെ അടുത്ത് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ, നീ അവളുടെ ഭർത്താവിന്റെ അമ്മയാണ്, അതുകൊണ്ട് അവളുടെ അച്ഛനമ്മയും പറയുന്ന കാര്യമല്ല നീ കേൾക്കണ്ടെന്ന് പറയാണേ. എന്തായാലും ആ കുട്ടിയുടെ മനസ്സ് വിഷമിപ്പിക്കാനൊന്നും എനിക്കിഷ്ടമല്ല എന്ന് പറയാണ് കേട്ടോ ജാനകി. അത് കഴിഞ്ഞ ശേഷം നയനമോൾ ഇവിടുന്ന് പോയതിന്റെ ബുദ്ധിമുട്ട് ഇപ്പോ ഇവിടെ എല്ലാവരും ശരിക്കും അറിയുന്നുണ്ട്. അവള് ഒറ്റയ്ക്ക് അടുക്കളയിൽ കയറിക്കൊണ്ടിരുന്നെന്ന് പറയുമ്പോ ആര് പറഞ്ഞു അവള് പോയതിന്റെ ബുദ്ധിമുട്ട് ഇവിടെ എല്ലാവരും അറിയുന്നുണ്ടത്? ഞങ്ങൾ ആരും ഒരു കഷ്ടപ്പാടും പെടുന്നില്ല, എന്തായാലും അവൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് സമാധാനം എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി കലി തുള്ളിയിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ. ജാനകി പോയി കഴിഞ്ഞതിന് ശേഷം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതുവരെ ആർക്കും നയനമോളുടെ വില ഇതുവരെ മനസ്സിലായിട്ടില്ല. ഈ ജാനകി ഇവള് പണ്ട് നയനെ തലയിലേറ്റിക്കൊണ്ട് നടന്നതാണ്, ഇപ്പോ ഇവൾക്ക് എന്ത് മാറ്റാ വന്നതെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്ന് മുത്തശ്ശിയും പറയാണ് കേട്ടോ. എന്തായാലും നയനമോളുടെ സൗണ്ടിനൊക്കെ എന്തൊരു പ്രശ്നമുള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്, തൊണ്ടവേദനയാന്നൊക്കെയാണ് മോള് പറഞ്ഞത്. എങ്കിലും അവളെ എനിക്കൊന്ന് കാണാൻ തോന്നുന്നുണ്ടെന്ന് മുത്തശ്ശി പറയുമ്പോൾ അതെ, ഞാൻ അങ്ങോട്ട് പറയാൻ വേണ്ടി നിൽക്കുമായിരുന്നു വസുന്ധരെ, എനിക്കും നയനമോളെ കാണാഞ്ഞിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ. എന്തായാലും നയനമോളുടെ ഭക്ഷണം അത് അവളുടെ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അവൾ നമുക്ക് ഉണ്ടാക്കി തരും. കൊതിയോട് കൂടിയിട്ട് അതൊന്ന് കിട്ടാൻ വേണ്ടി ഞാൻ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് നയനമോളുടെ വീട് വരെ പോയാലോ എന്ന് ചോദിക്കുകയാണേ. ആവാം വസുന്ധരെ, നമുക്ക് പോവാം എന്ന് പറയണേ. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പം നമ്മുടെ അനി അവിടെയുണ്ട്. അല്ല മുത്തശ്ശ, മുത്തശ്ശി എങ്ങോട്ടായി ഇറക്കം എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിലേക്ക് വല്യമ്മേനെ കാണാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്ന് പറയണേ. ഞങ്ങൾക്ക് നയനെ ഒന്ന് കാണണം. നയനെടുത്തിയോ? അതെ, നയനയെ തന്നെ. അവളെ കാണാഞ്ഞിട്ട് എന്തോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിനൊരു സുഖം കിട്ടുന്നില്ല. എന്തായാലും ദേവയാനി പറഞ്ഞിരിക്കുകയല്ലേ ആദർശ് മലയ്ക്ക് പോയിട്ട് വരുന്നത് വരെ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. അത്രയും ദിവസമൊന്നും നയനമോളെ കാണാതിരിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോ ഞങ്ങളൊന്ന് വീട് വരെ പോവാന്ന് കരുതിയെന്ന് പറയാണേ. ആ അവരെ മുത്തശ്ശ ഇപ്പൊ വൃന്ദാവനത്തിലല്ല ഉള്ളതെന്നുള്ള കാര്യം പറയണേ. പിന്നെ അവരെവിടെയാ ഇപ്പൊ താമസിക്കുന്നത്? അവരിപ്പോ തൽക്കാലത്തേക്ക് മുത്തശ്ശ വീട് ഒരു വാടകയ്ക്ക് എടുത്തിട്ട് അങ്ങോട്ട് മാറിയിരിക്കുകയാണ്. കാരണം അവിടെ സൗകര്യങ്ങളൊക്കെ കുറവല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ആണോ? അതിപ്പോ പെട്ടെന്ന് എന്താ അങ്ങനെ? അത് മുത്തശ്ശ ഒന്നുമില്ല, പിന്നെ നയനയെടുത്തി അവിടെ ഉണ്ടല്ലോ, അതിനെന്താ, നയനമോൾ ആദ്യം അവിടെ തന്നെ താമസിച്ചുകൊണ്ടിരുന്നത്. അത് മുത്തശ്ശ എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് നമ്മുടെ അനി അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് മുത്തശ്ശിൻ്റെ അടുത്തും മുത്തശ്ശിയുടെ അടുത്തും എവിടെ താമസിക്കുന്നതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ട് അനി തന്നെ മുത്തശ്ശിനെയും മുത്തശ്ശിയും അങ്ങോട്ടേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും വരുമ്പോൾ നമ്മുടെ കനകയ്ക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. കാരണം ഇവർക്ക് ആർക്കും അറിയില്ലല്ലോ നയനയ്ക്ക് ഇങ്ങനെ ഇത് കൈ കിടക്കുകയാണ് എന്നുള്ള കാര്യം. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും ഭയങ്കര സ്വീകരണമൊക്കെ നടത്തി ഉള്ളിൽ കൊണ്ടുപോയി ഇരുത്താണ്. അങ്ങനെ മുത്തശ്ശിന്റെയും മുത്തശ്ശിയുടെയും സൗണ്ട് കേൾക്കുമ്പോൾ നയന നന്ദുവിന്റെ കൈയും പിടിച്ചിങ്ങനെ മെല്ലെ നടന്നു വരുന്നുണ്ട്. നയനയെ ആ അവസ്ഥയിൽ കാണുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട് കേട്ടോ. എന്ത് പറ്റി നയനമോളെ, എന്താ എന്താ ഞങ്ങളിൽ നിന്ന് നീ മറച്ചു വെക്കുന്നത്? നിനക്കെന്തെങ്കിലും വയ്യായികയുണ്ടോ? എന്താ മോളെ നിന്റെ കോലാകെ കെട്ടുപോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ മുത്തശ്ശി സങ്കടത്തിലാണേ. അയ്യോ മുത്തശ്ശി എനിക്കൊന്നുമില്ല എന്ന് പറയണേ. ഒന്നുമില്ലാഞ്ഞിട്ടാണോ നീ ഇങ്ങനെ നടക്കുന്നത്? വീട്ടിലെ എല്ലാ ജോലിയും ചെയ്തുകൊണ്ടിരുന്നതല്ലേ, എന്നിട്ടിപ്പോ എന്റെ മോക്ക് എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോ അതമ്മേ ദേവയാനി ചേച്ചിക്ക് കരൾ കൊടുത്തത് എൻ്റെ മോള് നയനയാണെന്നുള്ള കാര്യം പറയുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ആകെ അങ്ങ് ഞെട്ടുകയാണ് കേട്ടോ. മോളെ അത് നീയായിരുന്നോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ മുത്തശ്ശി, അത് ഞാനാണ്, പക്ഷേ ആരടുത്തും പറഞ്ഞിട്ടില്ല. ആദർശേട്ടൻ്റെ അച്ഛനും അതുപോലെ ആദർശേട്ടനും പിന്നെ അനിക്കും ചെറിയച്ഛനൊക്കെ അതിനെക്കുറിച്ച് അറിയുള്ളൂ എന്നുള്ള കാര്യം പറയണേ. എന്നിട്ട് അവരാരും എന്നോടൊരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നയനയെ പോലൊരു കുട്ടിയെ കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യമാണ്, അതിൽ പരം ഭാഗ്യമാണ് നയന ഞങ്ങളുടെ പേരക്കുട്ടിയുടെ ഭാര്യയായിട്ട് അനന്തപുരിയിലേക്ക് വന്നതെന്ന് മുത്തശ്ശൻ പറയാണ് കേട്ടോ. അങ്ങനെ നയനയുടെ കയ്യിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കാന്നൊക്കെ വിചാരിച്ച് ഭയങ്കര ആഗ്രഹത്തോട് കൂടിയിട്ടാണല്ലോ മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ടേക്ക് വന്നത്. നയനയുടെ ആ അവസ്ഥ കാണുമ്പോൾ ശരിക്കും രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ നയന ചെയ്തിട്ടും എൻ്റെ മോളെ ആരും മനസ്സിലാക്കിയില്ലല്ലോ എന്നുള്ളൊരു കുറ്റബോധത്തിലാണ് കേട്ടോ മുത്തശ്ശൻ നിൽക്കുന്നത്. എന്തായാലും ഒരു ദിവസം അതെല്ലാവരും മുത്തശ്ശ മനസ്സിലാക്കുന്നൊക്കെ പറഞ്ഞ് നയന തന്നെ മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ശബരിമലയ്ക്ക് പോയിട്ട് എല്ലാവരും തിരികെ വരുമ്പോഴേക്കും മുത്തശ്ശ നമ്മുടെ കുടുംബത്തിലൊരു വലിയ മാറ്റം തന്നെ സംഭവിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതെ, ആ ഒരു വിശ്വാസത്തിലാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത നയനമോളെ നിന്നെ ഒരിക്കലും ദൈവം കാണാതിരിക്കില്ല, ദൈവം നിനക്ക് നല്ലത് മാത്രമേ വരുത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടത്തോട് കൂടിയിട്ടാണ് കേട്ടോ മുത്തശ്ശനും മുത്തശ്ശിയും തിരികെ വീട്ടിലേക്ക് പോകുന്നത്. അവർക്കെന്തോ അവിടുത്തെ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ തോന്നുന്നില്ല കേട്ടോ. കാരണം നയന അത്രയും വലിയൊരു കാര്യമല്ലേ ചെയ്തത്. അത് അറിയാത്തതിൻ്റെയും അതുപോലെ ഇത്രയൊക്കെ ചെയ്തിട്ട് നയനെ ആരും മനസ്സിലാക്കാത്തതിൻ്റെയൊക്കെ വല്ലാത്തൊരു വിഷമത്തിലാണ് മുത്തശ്ശനും മുത്തശ്ശിയും തിരികെ വരുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയും തിരികെ വരുമ്പോഴേക്കും അവിടെ അനാമിക ഉണ്ട് കേട്ടോ, ഫ്രണ്ടിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ നവ്യയുണ്ട്. അങ്ങനെ അപ്പോഴേക്കും ജലജയും അതുപോലെ ജാനകിയും കൂടി വരുന്നുണ്ട്. വന്ന ഉടനെ തന്നെ ജലജ ചോദിക്കുന്നുണ്ട്, അല്ല അച്ഛനും അമ്മയും എവിടെ പോയതാ, ഏട്ടത്തിയെ കാണാൻ വേണ്ടി പോയിരുന്നാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അല്ല, നയനമോളെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. ഓ, അച്ഛനും അമ്മയ്ക്കും അവളെ കാണാഞ്ഞിട്ട് ഉറക്കം വരുന്നുണ്ടാവില്ല അല്ലേ? എന്തായാലും അവരിവിടെ ഇല്ലാത്തോണ്ട് ആശ്വാസമെന്ന് അനാമിക പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശനൊരു നോട്ടം നോക്കുന്നുണ്ട്. മുത്തശ്ശ നയനയെ കണ്ടോ നിങ്ങൾ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നവ്യ ചോദിക്കുമ്പോൾ ആ കണ്ടു മോളെ. എന്നിട്ട് അവൾ എന്താ പറഞ്ഞത്, അവൾ എപ്പോഴാ ഇങ്ങോട്ട് വരാന്നൊക്കെ ചോദിക്കുമ്പോൾ അവള് എന്തായാലും ഇനി ഇവരെല്ലാരും മലയ്ക്കൊക്കെ പോയി വന്നതിന് ശേഷം മാത്രമേ മോളെ വരുള്ളൂ, അതാണ് നല്ലത്, അവള് കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യയെ ആശ്വസിപ്പിക്കുകയാണ്. കാരണം നവ്യക്ക് ഭയങ്കര വിഷമമുണ്ട് നയനെ കാണാത്തതിലും അത് മാത്രമല്ല നയന തന്റെ കൂടെ ഇല്ലാത്തതിലും. മോൾ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, നയന എന്തായാലും കുറച്ച് ദിവസം സമാധാനമായിട്ട് അവളുടെ വീട്ടിൽ തന്നെ നിൽക്കട്ടെ എന്നുള്ള കാര്യം പറയാണ്. അത് കേൾക്കുമ്പോൾ നവ്യം പറയുന്നുണ്ട്, അത് ശരിയാണ്, അവളിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഓരോരുത്തരെ കുത്തി കുത്തി അവളെ നോവിക്കില്ലേ, അതിനേക്കാൾ നല്ലത് സമാധാനമായിട്ട് അവൾ അവളുടെ തന്നെ വീട്ടിൽ തന്നെ നിൽക്കട്ടെ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ. എന്തായാലും മലയ്ക്ക് പോയിട്ടും അവൾ അവ പോയി വന്നതിന് ശേഷം അവൾ അവിടെ തന്നെ നിൽക്കുന്നത് നല്ലതെന്ന് അനാമിക അടക്കം പറയുന്നത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അനാമികെ നീ എന്താ പറഞ്ഞ എന്നുള്ള കാര്യം. അത് മുത്തശ്ശ, ഇവിടെ ആർക്കും താല്പര്യമില്ലല്ലോ. ദേവയാനി വല്യമ്മയ്ക്ക് പാലില് വിഷം കലക്കി കൊടുത്തത് എന്തായാലും നയനയെടുത്ത് കലക്കി വെച്ച പാലിനകത്തായിരുന്നല്ലോ വിഷം ഉണ്ടായിരുന്നത്, അത് നീ കണ്ടിരുന്നോന്ന് ചോദിക്കുമ്പോ അത് കണ്ടില്ല, പക്ഷേ അങ്ങനെയാണല്ലോ മുത്തശ്ശ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇനിയിപ്പോ അവരവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾക്കൊരു ആശ്വാസമാണ്. അല്ലെങ്കിലും ഞങ്ങൾക്ക് എപ്പോഴാ വിഷം കലക്കി തരുന്നെന്നുള്ള കാര്യം പറയാൻ വേണ്ടി പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക നയനെ കുറ്റപ്പെടുന്ന കേൾക്കുമ്പോഴേക്കും മുത്തശ്ശന്റെ മറ്റൊരു മുഖം കാണാണ് കേട്ടോ അനാമിക. മുത്തശ്ശനാണെങ്കിൽ ആകെ സങ്കടം പിടിച്ചു നിൽക്കുവാണല്ലോ. അതിന്റെ കൂടെ അനാമികയുടെ ഈ ചൊറിയുന്ന വാക്കും കൂടി കേൾക്കുമ്പോഴത്തേക്കും മുത്തശ്ശൻ അങ്ങ് പൊട്ടിത്തെറിക്കാണ് കേട്ടോ അനാമിക നേരെ. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി നയനമോളെ കുറിച്ചിട്ട് ഇവിടെ ആരെങ്കിലും ഒരക്ഷരം മിണ്ടി കുറ്റം പറയുന്ന രീതിയിൽ ഞാൻ കേട്ട ആ നിമിഷം അതിനെ പിടിച്ച് ഞാൻ പുറത്തിടുന്ന് പറയണേ. അത് കേൾക്കുമ്പോഴേക്കും അനാമിക ആകെ ഞെട്ടി വിറയ്ക്കുന്നുണ്ട്. അനാമിക മാത്രമല്ല ബാക്കി എല്ലാവരും. കാരണം മുത്തശ്ശൻ പറയുമെങ്കിൽ പോലും ഇത്രയും ദേഷ്യപ്പെട്ടിട്ട് മുത്തശ്ശനെ ഇതുവരെ ആരും കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ അതും പറഞ്ഞ് മുത്തശ്ശൻ അങ്ങ് ഉള്ളിലേക്ക് കയറി പോവാണ്. അതിന്റെ പുറകെ മുത്തശ്ശിയും പോകുന്നുണ്ട്. ആ രംഗത്തോട് കൂടിയിട്ടാണ്.